machambeeZziന്റെ ഒരു ടേസ്റ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇളനീരും പ്രഥമനും മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസാണ്. നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു പുതിയ ഐറ്റംസ് റെഡിയാക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇതിപ്പം പൊട്ടിച്ച ഇളനീറാണ്. അപ്പോൾ നമുക്ക് ഇപ്പം പ്രഥമൻ റെഡിയാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രഥമൻ ഇളനീറിലടിച്ചിട്ട് ഒഴിച്ചിട്ടൊന്ന് അടിച്ചു നോക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ നേരെ പിന്നെ പ്രഥമൻ ഇളനീറിലേക്ക് ഒഴിക്കാനാണ് പോകുന്നത്. നമ്മളൊന്ന് ഇളനീർ ചിരണ്ടി എടുക്കുന്നുണ്ട്. നല്ല പാടിയുള്ള ഇളനീറാണ്. ഇനി നേരെ അതിന്റെ അകത്തേക്ക് പ്രഥമൻ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടെയുള്ള പ്രഥമനാണ്. ഇനി ഇപ്പുറത്തെ ഇളനീർ കോരിയിട്ട് അതിന്റെ അകത്തേക്ക് ഒന്ന് കഴിച്ചു നോക്കിയാൽ ആളാട്ടം മുപ്പറക്കന്നെ കൊടുക്കാം. ഇതിപ്പോൾ മിക്സായിട്ട് കഴിക്കുന്നുണ്ട്. എന്തുണ്ട് ടേസ്റ്റ്?
അടിപൊളി.
അടിപൊളിയാ. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിക്കട്ടെ അല്ലേ? ഇളനീറും പ്രഥമനും മിക്സ്
അടിപൊളിയാ.
കൂടി ടേസ്റ്റ് നോക്കാൻ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളിയാ.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു.
അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സ്പോട്ടിൽ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
സൂപ്പർ.
ഒരു പരീക്ഷണം നോക്കിയാണ്. അടിപൊളിയല്ലേ?
അടിപൊളി.
എന്തായാലും ഇനി എല്ലാവരും ഇളനീറും പറിച്ചിട്ട് അതിന്റെ തൊഴിച്ചിട്ട് കുടിച്ച് നോക്കട്ടെ അല്ലേ?
നല്ല സൂപ്പർ.
അടിപൊളിയാണ് കേട്ടാ.
ആളും കൂടി വന്നിട്ടുണ്ട്. എന്തുണ്ട്? ആ ടേസ്റ്റ് കൊണ്ട് കംപ്ലീറ്റ് കോരി കുടിക്കുന്നു. എന്തുണ്ടെന്നൊന്നും പറയുന്നില്ല.
ബെസ്റ്റായിനി.
അടിപൊളിയാണല്ലേ?
അല്ലേ?
അപ്പോൾ ഈ ഒരു അടിപൊളി ഐറ്റംസ് നിങ്ങളും പരീക്ഷിച്ചു നോക്കും.